ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് ആമോസ് പ്രവാചകൻ്റെ പുസ്തകം 8-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, കർത്താവിൻ്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. പലതരം ക്ഷാമങ്ങളെപ്പറ്റി കേട്ടിട്ടുള്ളവരാണ് നാം. സത്യവേദപുസ്തകത്തിൽ പലയിടത്തും നാം വായിച്ചു കേട്ടിട്ടുള്ള മനുഷ്യരാശിക്ക് എപ്പോഴും പ്രയാസം നേരിടുന്ന സമയമാണ് ദേശങ്ങളിൽ വരുന്ന ക്ഷാമം. എന്നാൽ ഇവിടെ ആട്ടിടയനായിരുന്ന, കാട്ടത്തി വൃക്ഷങ്ങളുടെ ഫലം ഭക്ഷിച്ച് ജീവിച്ചിരുന്ന ദരിദ്രനായ ആമോസ് എന്ന താൻ തെരഞ്ഞെടുത്ത പ്രവാചകനിലൂടെ ഒരു പ്രത്യേകതരം ക്ഷാമത്തെക്കുറിച്ച് ദൈവം പ്രവചിക്കുന്ന സമയം. ദേശത്ത് ദൈവം അയക്കുവാൻ പോകുകയാണ് ഒരു പ്രത്യേകതരം ക്ഷാമത്തെ. ആ ക്ഷാമം ഭക്ഷണത്തിനോ ദാഹജലത്തിനോ ഉള്ള ക്ഷാമമല്ല, മറിച്ച് കർത്താവിൻ്റെ വചനം ലഭിക്കാത്തതുകൊണ്ടുള്ള ക്ഷാമം വരുത്തുവാൻ നിശ്ചയിക്കുന്ന ദൈവം. അതെ, ഏകദേശം 400 വർഷങ്ങളോളം ദൈവത്തിൻ്റെ പ്രത്യേക വെളിപാടോ പ്രവാചകന്മാരുടെ ശബ്ദമോ ഇല്ലാതെ വന്ന ലോക രക്ഷിതാവിൻ്റെ വരവിന് മുൻപുള്ള ദിവ്യ നിശബ്ദത പ്രവചിക്കുന്ന ആമോസ് പ്രവാചകൻ. തൻ്റെ ജനത്തോട് വിശ്വസ്തനായ ദൈവം നമ്മിൽ നിന്നും എന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നാം ഓരോരുത്തരും ദൈവഭക്തിയിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്ന കാര്യം. എന്നാൽ നാം ആയിരിക്കുന്ന സമൂഹത്തിൽ, നമ്മുടെ പലവിധത്തിലുള്ള ജീവിത സൗകര്യങ്ങളിൽ, നാം ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ ജീവിത രീതികളും പെരുമാറ്റവും നാം അറിയാതെ തന്നെ നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ദൈവം നമ്മോടും ഒന്നും സംസാരിക്കാത്തതുപോലെ അനുഭവപ്പെടുന്ന സമയം നമുക്കും വന്നേക്കാം. ഇസ്രായേൽ ജനം ആ 400 വർഷങ്ങളുടെ നിശബ്ദത അനുഭവിച്ചതുപോലെ നല്ല ഒരു വാക്കോ സ്വർഗീയ അനുഭവമോ പ്രോത്സാഹനമോ ആശ്വാസമോ, എന്തിനധികം ഒരു ശാസനയോ മുന്നറിയിപ്പോ ഒരു മാർഗനിർദ്ദേശമോ ഒന്നുമില്ലാതെ ഇസ്രായേൽ ജനത്തിന് ദൈവത്തിൽ നിന്ന് യാതൊരു അരുളപ്പാടും ലഭിക്കാതെ വരുന്ന സമയം.
അവർ തനിച്ചായതുപോലെ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നാമും തനിച്ചാകുന്നുണ്ടോ? എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, രക്ഷിതാവിൻ്റെ വരവിന് മുൻപുള്ള നിശബ്ദത, ദൈവം ഒന്നും സംസാരിക്കാത്തതുപോലെ തോന്നുന്ന സമയം, ദൈവം ഏറ്റവും വലിയ പ്രവർത്തനം നടത്തുന്ന സമയമാണ്. നമുക്കായി നമ്മുടെ ഒറ്റപ്പെടലുകളിൽ ഒരു വെളിച്ചമാകുവാൻ, ഒരു പ്രത്യാശയാകുവാൻ തൻ്റെ ഏകജാതനായ പുത്രൻ തമ്പുരാൻ യേശുവിനെ നമുക്കായി ഈ ലോകത്തിലേക്ക് അയച്ചു തരുവാൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുന്ന ദൈവം. ആ രക്ഷിതാവിൻ്റെ ജനന ദിവസത്തിലേക്ക് കുഞ്ഞേശുവിൻ്റെ ചിരി കാണുവാൻ, കുഞ്ഞേശുവിൻ്റെ കരച്ചിൽ കേൾക്കുവാൻ നമുക്കും നടന്നെടുക്കാം. ദൈവം ഇനിയും എൻ്റെ ജീവിതത്തിൽ എന്നോട് സംസാരിക്കുന്നത് കേൾക്കുവാൻ, ഞാൻ ഇനിയും തനിച്ചല്ല എന്ന ഉത്തമ ബോധ്യത്തിൽ യേശുവിൻ്റെ ജനനപ്പെരുന്നാളിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും നടന്നെടുക്കാം. നല്ലൊരു ദിവസം നേരുന്നു.